നീ പൊക്ക്.
അവൻ ഇനി പൊക്കത്തില്ല, അവൻ ഇനി പൊക്കത്തില്ല.
പൊക്കി കാണിക്കടാ നീ.
പൊക്കട്ടെന്ന്.
നീ പൊക്കി കാണിര് കാണ ആ പൊക്ക്, ജനങ്ങൾ മൊത്തത്തിൽ കാണട്ടെ.
ആ, ഇത് പോകുന്നത് നിന്റെ കോടതിയിലെ രജിസ്ട്രാർക്കാ പോകുന്നത് ഈ വീഡിയോ. നീ പൊക്ക്.
ആ.
നമുക്ക് മാത്രമല്ല നിയമം, ഞങ്ങൾക്കും അറിയാം നിയമം.
എല്ലാം കൂടെ നീക്കി.
നിയമമേ.
അഭിഭാഷകനായ മദ്യവയസ്കന്റെ നഗ്നതാ പ്രദർശനവും ശല്യവുംകാരണം പൊറുതിമുട്ടി പ്രദേശവാസികൾ. ഏരൂർ ഇരണൂർക്കരിക്കാൻ ഭാഗത്ത് അഭിഭാഷകനായിരുന്ന ജിജി പാപ്പച്ചൻ എന്ന ആളിന്റെ ശല്യം സഹിക്കവയ്യാതെയാണ് പ്രദേശവാസികൾ പൊറുതിമുട്ടിയത്. ജിജി പാപ്പച്ചൻ എന്ന ഇയാൾ പ്രദേശവാസികളുടെ മുന്നിൽ തോർത്തുമുടുത്ത് നഗ്നതാ പ്രദർശനം നടത്തുകയും അസഭ്യം വിളിക്കുകയും ചെയ്യുന്നത് ശല്യം സഹിക്കവയ്യാതെ നിരവധി തവണ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. എന്നാൽ പോലീസ് അഭിഭാഷകനെ പിടികൂടി കൊണ്ടുവരുന്നതിൽ വൈമുഖ്യം കാണിച്ചു.
ഇവിടെ പൊതുശല്യം എന്ന് പറയുന്നത് സത്യമാണോ?
ശല്യമാണെങ്കിൽ ഇപ്പൊ കാണുന്ന സീനല്ലേ, അറിഞ്ഞു കൊടുക്കണം.
ആ,
അവരെ എന്തിനാ പ്രതിയാക്കുന്നു?
ആര്? എന്തോ ഇദ്ദേഹത്തിന്റെ പേര്?
അവന്റെ പേര് ഞാനിപ്പോ വഴിപോക്കനാ.
ഏത് പോക്കനാ? എവിടാ പോയത്? പൊതുശല്യമാണല്ലയോ?
ശല്യം എവനെ പോലുള്ള എടുത്ത് കളയണം.
കേട്ടില്ല.
എവനെ പോലുള്ളവനെ എടുത്ത് കളയണം.
അല്ല, അത് ഇതിനൊരു ഇത് വേണ്ടേ? ഇതിന്
അടിക്കണം, അവരുടെ മുമ്പിൽ അടിക്കാം, അവർക്ക് അടിച്ചുകൂടാന്നേ ഉള്ളൂ, നമുക്ക്.
ജനപ്രതിനിധികളടക്കം പോലീസിൽ ബന്ധപ്പെട്ടതിന് ശേഷം ഏരൂർ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി. എന്നാൽ ഇയാളെ അനുനയിപ്പിച്ച് തിരികെ വിടാൻ ശ്രമിച്ചെങ്കിലും വഴിയാത്രക്കാരോടും പ്രദേശവാസികളോടും ഇയാൾ അസഭ്യം പറയുകയും അക്രമവാസന കാട്ടുകയും ചെയ്തു. തുടർന്ന് ദൃശ്യം പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകന്റെ മുഖത്ത് ചായ ഒഴിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള അക്രമങ്ങളെല്ലാം പോലീസ് നോക്കി നിൽക്കെയാണ് നടന്നത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
രണ്ട് കുട്ടികൾ മാത്രം താമസിക്കുന്ന വീടാണ്. അപ്പുറത്ത് ഒരു പ്രവാസിയുടെ വീടാണ്. അവിടെ വന്നിട്ട് രാവിലെ തൊട്ട് ഇതായിരുന്നു പരിപാടി. അപ്പോൾ എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
എന്താണ് പരിപാടി?
പരിപാടി എന്ന് പറഞ്ഞാൽ നഗ്നപ്രവേശം കാണിക്കുക, തുണി ഉരിഞ്ഞു കളയുക, ഉരിഞ്ഞു കളഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ അപ്പുറം വരെ വരും, അതിന് കുറച്ച് അപ്പുറത്തോട്ട് പോകും. അത് കഴിഞ്ഞ് വന്നാൽ ഇതാണ് മൂപ്പർക്ക് പരിപാടി. അങ്ങനെയാണ് ഞാൻ ഏരിയ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വക്കീലാണ്, അപ്പം അവർക്ക് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനിടയ്ക്ക് ഒരു പോലീസ് വണ്ടി വന്നായിരുന്നു. വന്നിട്ട് ഇവനെ കണ്ടുകൊണ്ടങ്ങ് തിരിച്ചു പോവുകയും ചെയ്തു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ വട്ടം ഉള്ള ഇവനെ പറ്റി അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഡെയിലി ഇത് തന്നെ മിക്ക സമയങ്ങളിലും ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്ന പരിപാടി.
ഇതിനുശേഷം പ്രദേശവാസികൾ ഇയാളെ കൈകാര്യം ചെയ്യുന്ന സാഹചര്യത്തിലെത്തിയപ്പോൾ പോലീസ് ഇടപെടുകയും ഇയാളെ പോലീസ് വീണ്ടും അനുനയിപ്പിച്ച് വീട്ടിലേക്ക് വിടാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഏറെ നേരത്തിന് ശേഷവും ഇയാൾ വീട്ടിലേക്ക് തിരികെ പോകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഏറെ നാളുകളായി ഈ പ്രദേശത്തെ ജനങ്ങൾ ജിജി പാപ്പച്ചൻ എന്ന അഭിഭാഷകനായിരുന്ന ആളെക്കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുകയായിരുന്നു എന്നാണ് പ്രദേശവാസികളിൽ പലരും പറയുന്നത്.
ഇവിടെ എന്തോ ഈ വക്കീൽ എന്തോ കാട്ടിക്കൂട്ടുന്നേ, എന്തോ കാട്ടിക്കൂട്ടുന്ന വക്കീൽ ഇവിടെ.
ഏ നാട്ടിൽ കാണിക്കുന്നവനെ തുണി നടക്കുക, പൊക്കി കാണിക്കുക.
ആ.
അവിടെ സ്ത്രീകളും പെൺപിള്ളേരും കണ്ടിട്ട് ഓടി പോകും ഓരോ. അവിടെ തിരിഞ്ഞ് നോക്കണ്ട.
ഉം.
അല്ല, ഇന്നലെ ഈ കൊച്ചിൻ്റെ വീട്ടിൽ ചെന്ന് എന്തെല്ലാം വേണം വിളിച്ചു പറഞ്ഞിട്ട് വരത്തില്ല. പോലീസുകാരെല്ലാം അവരെ സൈഡാ. ഈ കൊച്ചിൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് എൻ്റെ വീട്ടിൽ ചെന്ന് രാത്രി കണ്ട ചോദിച്ചു.
സ്ത്രീകളെയും കുട്ടികളെയും അടക്കം നിരവധി പേരെയാണ് ഇയാൾ അപമാനിക്കാൻ ശ്രമിക്കുന്നത്. ഇയാളെ കൊണ്ട് ഏറെ ഭീതിയിലാണ് പ്രദേശവാസികൾ ദൈനംദിനം തള്ളി നീക്കുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine one six.